السلام عليكم ورحمة الله وبركاته. إن الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. സ്നേഹാദരണീയരായ സ്റ്റേജിൽ ഉപവിഷ്ടരായ Kerala നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന അധ്യക്ഷൻ, ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ ബഹുമാനായ TP Abdulla Koya Madani, ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന Kerala നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി VP Unninkutty മൗലവി അടക്കമുള്ള KNMന്റെയും ISMന്റെയും MSMന്റെയുമെല്ലാം സംസ്ഥാന ഭാരവാഹികൾ, സ്നേഹസമ്പന്നരായ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, യുവസുഹൃത്തുക്കളെ, സഹോദരിമാരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ നവോത്ഥാന മുന്നേറ്റം എന്ന തലവാചകത്തിൽ Kerala മുസ്ലിമീങ്ങളുടെ ഉന്നതിക്ക് കാരണമായ മഹത്തായ ഒരു പ്രസ്ഥാനം 2 മാസം നീണ്ടു നിൽക്കുന്ന അതിൻ്റെ ഒരു ക്യാമ്പയിന്റെ പ്രചരണ ഭാഗമായി Kerala നദ്വത്തുൽ മുജാഹിദീന്റെ യുവജന വിഭാഗം ISM സംഘടിപ്പിച്ച സന്ദേശ പ്രചാരണ യാത്രയുടെ സമാപനമാണ് Pattambi sALAFI നഗറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏപ്രിൽ 21-നോ കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂരിൽ നിന്നും, ഏപ്രിൽ 22-നോ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിൽ നിന്നും ഉത്തര ദക്ഷിണ മേഖലകളായി തിരിച്ചു പ്രയാണമാരംഭിച്ച് Kerala ത്തിലെ 300ഓളം ആത്മീയ കച്ചവട കേന്ദ്രങ്ങളിൽ, വിശ്വാസ ചൂഷണ കേന്ദ്രങ്ങളിലൂടെ സന്ദർശനം പൂർത്തിയാക്കി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. സംഘടനാ ജീവിതത്തിൽ ഒട്ടനവധി സമ്മേളനങ്ങൾക്കും സംഗമങ്ങൾക്കും ഒരനുയായിയായി ഒരുപാട് കാലം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് ഈ ക്യാമ്പയിൻ, ഇന്ന് ഈ സന്ദേശയാത്രയുടെ സമാപന സമ്മേളനത്തിൽ എണീറ്റ് നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മഹാനായ AP Abdul Khader Maulavi, Kerala Nadwathul മുജാഹിദീന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഓർമ്മപ്പെടുത്തിയിരുന്ന ചില വാചകങ്ങളുണ്ടായിരുന്നു. ആദ്യമായി Hajj നിർവഹിക്കുവാൻ വേണ്ടി മക്കയിൽ പോകുമ്പോൾ കഅബാലയത്തിന്റെ കില്ലയുടെ അരികിൽ നിന്നുകൊണ്ട് കഅബാലയത്തിന്റെ അടുത്ത് വെച്ച് മഹാനായ AP പ്രാർത്ഥിച്ചിരുന്നുവത്രേ, അള്ളാഹുവേ, ഞങ്ങൾ ജീവിക്കുന്ന Kerala ത്തിന്റെ മണ്ണിലെ മുക്കുമൂലകളിൽ തൗഹീദിന്റെ ശബ്ദം ശ്രവിപ്പിക്കുവാനുള്ള, കേൾപ്പിക്കുവാനുള്ള ഒരവസരങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ ഉണ്ടാക്കി തരണമേ എന്ന്. പലപ്പോഴും ISMന്റെ ഭാരവാഹികളോടൊന്നിച്ചു തെക്കൻ Kerala ങ്ങളിലെ പല പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ISMന്റെ ഉപാധ്യക്ഷൻ നിസാർ ഒളവണ്ണ പോലുള്ളവർ സൂചിപ്പിച്ചിരുന്നു, ചില നാടുകളിലൂടെ പോകുമ്പോൾ എന്നാണ് നമ്മുടെ ശബ്ദം ഇത്തരം പ്രദേശങ്ങളിലൊന്ന് എത്തുക എന്നുള്ളത്. ഇന്ന് സന്തോഷത്തോടുകൂടി ഒരുപക്ഷെ തെക്കൻ Kerala ത്തിലെ മുസ്ലിമീങ്ങളേറെ തിങ്ങിപ്പാർക്കുന്ന നദ്വത്തുൽ മുജാഹിദീനെ സംബന്ധിച്ച് കേട്ടറിവ് പോലുമില്ലാത്ത ഒട്ടനവധി പ്രദേശങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൗഹീദിന്റെ സുന്ദരമായ സന്ദേശവും നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ആ പ്രവർത്തനങ്ങളുടെ വിവരണവും കൈമാറുവാൻ സാധിച്ചിട്ടുണ്ടോ ഈ സന്ദേശയാത്ര കൊണ്ട് എന്ന് അഭിമാനപൂർവ്വം പറയുവാനും ഓർക്കുവാനും ഈ സന്ദർഭത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ Kerala ത്തിലെന്നല്ല മലയാളികൾ ജീവിക്കുന്ന പലയിടങ്ങളിലും മുസ്ലിം സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടി, സമുദായത്തിന്റെയും രാജ്യത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി നന്മയാണ് എന്ന് തോന്നിയ കാര്യങ്ങൾക്കെല്ലാം മുന്നിൽ നിന്നവരും ഇടപെട്ടവരുമാണ് മുജാഹിദുകൾ. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം തികച്ചും ആനുകാലികമാണ് ഇന്ന് നാം ചർച്ച ചെയ്ത ഈ പ്രമേയം. കാരണം പ്രസ്ഥാനത്തിന്റെ ഇടപെടൽ അനിവാര്യമാണോ ഇത്തരം സന്ദർഭങ്ങളിൽ. വൈജ്ഞാനികമായി ഏറെ ഉന്നതിയിലെത്തിയ Kerala ത്തിന്റെ മണ്ണിലും Jinnu ചികിത്സയുടെ പേരിലും മന്ത്രവാദ ചികിത്സകളുടെ പേരിലും ആത്മീയ ചൂഷണങ്ങളുടെ പേരിലും കൊലപാതകങ്ങളും മരണങ്ങളും സാമ്പത്തിക തട്ടിപ്പുകളും ആവർത്തിച്ചാവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മൾക്ക് വിശ്രമിക്കാനായിട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാനും ഈ സന്ദേശയാത്ര കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? ഈ ശബ്ദത്തെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോടോ, ഇത് ഇവിടെ അവസാനിക്കേണ്ടതല്ല. മറിച്ച് ഈ ക്യാമ്പയിന്റെ ഭാഗമായി നമ്മുടെ നാടിലും ചുറ്റുപാടുകളിലും തൗഹീദിന്റെ സന്ദേശമെത്താത്ത ഒട്ടനവധി പ്രദേശങ്ങൾ ഉണ്ടായേക്കാം. ആ പ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അള്ളാഹുവിനെ സംബന്ധിച്ച് സൃഷ്ടിച്ചവനായ റബ്ബിലേക്ക് തിരികെ വിളിച്ചുകൊണ്ട് ആ റബ്ബിന് മുമ്പിൽ തന്റെ എല്ലാവിധ ആരാധനകളും തന്റെ പ്രാർത്ഥനകളും അർത്ഥനകളും അഭ്യർത്ഥനകളും സഹായതട്ടങ്ങളും നൽകണമെന്നും ആ സൃഷ്ടാവിന് മാത്രമാണ് ഭൂമി ലോകത്ത് ജീവിക്കുമ്പോ ഒരു നന്മ ഉണ്ടാക്കുവാനും ഒരു തിന്മ നമ്മളിൽ ഉണ്ടാക്കുവാനും കഴിയുകയുള്ളൂ എന്ന നമ്മളൊക്കെ വിശ്വാസത്തിന്റെ ഭാഗമായി പഠിച്ചിട്ടുള്ള കാര്യം അതോ ഓരോ മനുഷ്യന്റെയും പ്രാവർത്തിക ജീവിതത്തിലേക്ക് സന്നിവേശിപ്പിക്കുന്നത് വരെ, ആ സന്ദേശം കൈമാറുന്നത് വരെ വിശ്രമമില്ലാത്ത പോരാട്ടത്തിനോ ഇത്തരം സമ്മേളനങ്ങളും ക്യാമ്പയിനുകളും യാത്രകളും പ്രചോദനമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം ആ റബ്ബിനെ പരിചയപ്പെടുത്തി ഈ സമൂഹത്തിലോ അള്ളിപ്പിടിച്ചു കിടക്കുന്ന വ്യത്യസ്തങ്ങളായ ശിർക്കൻ വിശ്വാസങ്ങളെയും തെറ്റിദ്ധാരണകളെയും അടിച്ചമർത്തുവാനും അതില്ലാതെയാക്കുവാനും അതിൽ നിന്ന് തിരികെ വിളിച്ചോ റബ്ബിനെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തി അള്ളാഹു അവനേകനാണെന്നും അവന് പങ്കുകാരില്ല എന്നും ഈ സമൂഹത്തിന് ആശ്രയിക്കാനുള്ളവൻ അവനാണെന്നും ഈ ലോകത്തുള്ളവർക്ക് ആശ്രയമായിട്ടുള്ളവൻ അവനാണെന്നും അവന്റെ ഒരു ദാത്തിലും അവന്റെ ഒരു സിഫാത്തിലും അവരൊരു പങ്കുകാരില്ല എന്നും ഉറക്കെ പ്രഖ്യാപിക്കുന്ന തൗഹീദിന്റെ സന്ദേശത്തെ ആളുകൾക്കിടയിലേക്ക് എത്തിക്കുവാനും സമൂഹത്തിലോ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വരുമ്പോ ചൂഷണത്തിന്റെ വഴിയും മാർഗവുമായി അവിടെ വന്നുകൊണ്ടിരിക്കുന്ന ആത്മീയ ചികിത്സകരെയും മതഭ്രാന്തന്മാരെയും ആത്മീയതയെ കച്ചവടം നടത്തുന്ന ആളുകളെയും പിടിച്ചുകെട്ടുവാനും ജീവിതത്തിലോ വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങൾ കൊണ്ട്, വിഭവ നഷ്ടങ്ങൾ കൊണ്ട്, സമ്പത്ത് നഷ്ടങ്ങൾ കൊണ്ട്, അത് മറ്റു രൂപത്തിലുള്ള പല പ്രയാസങ്ങൾ കൊണ്ടും റബ്ബ് നിങ്ങളെ പരീക്ഷിച്ചേക്കാമെന്നും പരീക്ഷണങ്ങളുടെ ഘട്ടത്തിൽ ഖാലൂ ഇന്ന ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അല്ലാഹുവിൽ നിന്നുള്ളവരാണോ, അല്ലാഹുവിലേക്കാണ് ഞങ്ങളുടെ മടക്കമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നവരാരോ, ആ ക്ഷമാലുക്കളാരോ അവരാണ്, അവർക്കാണ് വിജയമുള്ളത് എന്ന സുന്ദരമായ സന്ദേശം ഈ ആളുകൾക്കിടയിൽ പ്രചരിക്കപ്പെടേണ്ടതുണ്ടോ? അതോടൊപ്പം തന്നെ നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചോ, ജീവിതത്തിൽ വരാനിരിക്കുന്ന അനുഗ്രഹങ്ങളെ സംബന്ധിച്ചോ, ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ചുകൊണ്ടോ ജാറങ്ങളിലും മക്ബറകളിലും പുണ്യപുഷ്പങ്ങളിലും പുണ്യമണ്ഡപങ്ങളിലും ആൽമരങ്ങളിലും ആൽത്തറകളിലും തങ്ങൾ വിശ്വസിക്കുന്ന ഏതൊക്കെയോ ചില ശക്തികൾക്ക് എന്തിനൊക്കെയോ കഴിയുമെന്നുള്ള തെറ്റിദ്ധാരണക്ക് മുമ്പിൽ ഇല്ല, റബ്ബ് സുബ്ഹാനഹു വ തആലക്കല്ലാതെ നാളെ നടക്കാനിരിക്കുന്ന ഒന്നും അറിയില്ല എന്നും ഗൈബ് അറിയുന്നവനോ അദൃശ്യമറിയുന്നവനോ അള്ളാഹു മാത്രമാണെന്നും അള്ളാഹു അല്ലാത്ത ഒരാൾക്കും അതിന് കഴിഞ്ഞിട്ടില്ല എന്നും മഹാന്മാരായ പ്രവാചകന്മാർക്ക് പോലും ജീവിതത്തിൽ വന്നുപോയ പല ദുരിതങ്ങളും പല പ്രയാസങ്ങളും അവർക്ക് ഗൈബറിയില്ല എന്നുള്ളതിന്റെ തെളിവായിരുന്നെന്നും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ഭാര്യയെ സംബന്ധിച്ച് വ്യഭിചാര ആരോപണം ഉന്നയിക്കപ്പെടുന്ന സമയത്ത് ഒരു വേള സത്യമാണോ അസത്യമാണോ എന്ന് തിരിച്ചറിയാതെ ഭാര്യയെ വീട്ടിലേക്ക് പോകാൻ സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള അനുമതി പോലും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിട്ടുണ്ടായിരുന്നു എന്ന് പോലും ഈ ലോകത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ടോ? പ്രിയപ്പെട്ടവരെ, എന്റെ വാചകങ്ങൾ ദീർഘിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. Kerala ത്തിന്റെ മുക്കുമൂലകളിലോ ISlam ഇന്റെ പേരിൽ, ഈ മതത്തിന്റെ പേരിലോ, ആത്മീയ ചികിത്സകളുടെ പേരിലോ പലരും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ആ കൊലപാതകങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെട്ടേക്കാം. ആവർത്തിക്കപ്പെടരുതെന്ന് നമ്മൾക്ക് ആഗ്രഹമുണ്ടോ? ഈ സന്ദേശയാത്രയുടെ ഭാഗമായി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പലരുടെയും അരികിൽ ഞങ്ങൾ പോയി. പരസ്യമായിട്ടുള്ള പ്രതികരണത്തിന് പലർക്കും മടിയാണോ? എന്തുകൊണ്ടെന്നറിയില്ല. ഒരുപക്ഷെ തങ്ങളിരിക്കുന്ന അധികാര കസേരകളുടെ കീഴിൽ ആരുടെയൊക്കെയോ ചില അവരിൽ നിന്ന് ലഭിക്കാനിരിക്കുന്ന എന്തൊക്കെയോ ലാഭങ്ങളായേക്കാം അവരെ പിന്തിരിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ഒരപേക്ഷയുണ്ട്. Kerala ത്തിന്റെ മണ്ണിൽ മതവും വർണ്ണവും വർഗവും വ്യത്യാസമില്ലാതെ മതത്തിന്റെ പേരിൽ നടക്കപ്പെടുന്ന ഇത്തരം ചൂഷണങ്ങൾക്ക് അറുതി വരുത്തി ഒരു മനുഷ്യ ജീവനെങ്കിലും ഇനിയും കൊല ചെയ്യപ്പെടാതിരിക്കുവാനുള്ള സ്വാഭാവികമായ മനുഷ്യത്വമുള്ള ഒരു മനസ്സിൽ നിന്നുണ്ടാകുന്ന ഒരു വികാരം അത് നിയമനിർമ്മാണത്തിലൂടെ സാധ്യമാവുകയാണെങ്കിൽ അങ്ങനെയെങ്കിലും ചെയ്തുകൊണ്ട് ഒരു മാതൃക കാണിക്കുവാൻ അത്തരം പൊതുപ്രവർത്തകർ തയ്യാറാവണമെന്നുകൂടി ISM സംബന്ധിച്ചിടത്തോളം നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഒരു യുവഘടകം എന്ന നിലക്ക് ഉറക്കെ പറയാനും പ്രഖ്യാപിക്കുവാനും ഈ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, മഹത്തായ ഈ സമാപന സമ്മേളനത്തിൽ കഴിഞ്ഞ 10 ദിവസമായി നീണ്ടുനിന്ന ഇന്ന് സമാപനം കുറിച്ചുകൊണ്ടിരിക്കുന്ന ചരിത്രത്തിലേക്ക് ഒരു ദൗത്യം മുജാഹിദുകളുടെ പേരിൽ നിർവഹിക്കപ്പെട്ടു പോയ ഈ മഹത്തായ സമ്മേളനം, ഈ സമ്മേളനത്തിന്റെ പ്രൗഢഗംഭീരമായി സമാപന സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിച്ചുകൊണ്ട് നമ്മെ അഭിമുഖീകരിക്കുക Kerala നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ PP Unninkutty മൗലവി അവർകളാണ്. ആദരപൂർവ്വം നമുക്ക് വേണ്ടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക Kerala നദ്വത്തുൽ മുജാഹിദീന്റെ സമാദരണീയനായ അധ്യക്ഷൻ TP Abdulla Koya Madani അവർകളാണ്. ബഹുമാനപൂർവ്വം ISM വേണ്ടി നമുക്ക് വേണ്ടി അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ സമാപന സമ്മേളനത്തില് പങ്കെടുത്തുകൊണ്ട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കാമെന്ന് നമുക്ക് വാക്ക് നൽകിയിട്ടുള്ളത് ഒന്ന് Pattambi യുടെ MLA ബഹുമാന്യനായ മുഹമ്മദ് മുഹ്സിൻ അവർകളാണ്. അതോടൊപ്പം Pattambi നഗരസഭയുടെ chairman KP Vapputty Sahib, block panchayat president Kammukutty Edathol, അതുപോലെ തന്നെ CA MA Kareem Sahib തുടങ്ങിയ ആ വ്യത്യസ്ത രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രതിനിധികളാണോ വാഗ്ദാനം നൽകിയിട്ടുണ്ട് ഇവിടെ എത്തിച്ചേരാമെന്നോ. അവരുടെ അസാന്നിധ്യത്തിൽ അവർക്ക് വേണ്ടി സ്വാഗതം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണോ. ഈ സമാപന സമ്മേളനത്തിലെ വ്യത്യസ്ത വിഷയങ്ങളിൽ നമ്മുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് സംസാരിക്കുക ഒന്ന് ബഹുമാനായ KNM സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ ഡോക്ടർ Hussain MAdavoor സാഹിബാണോ. അതോടൊപ്പം KNM സംസ്ഥാന സാരഥി അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ, ISM സംസ്ഥാന president doctor A Abdul Majeed Swalahi, ISM സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ജാബിർ അമാനി, ISM സംസ്ഥാന ഉപാധ്യക്ഷൻ അഹമ്മദ് അനസ് മൗലവി തുടങ്ങിയ പ്രമുഖ പണ്ഡിത വ്യക്തിത്വങ്ങളാണ്, നേതാക്കളാണ് ഈ സംഗമത്തിലെ പ്രഭാഷണങ്ങൾ നിർവഹിക്കുക. ആദരപൂർവം അവരെയും നമുക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, യുവസുഹൃത്തുക്കൾ, സഹോദരിമാർ, നാട്ടുകാർ, ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ വാഹനങ്ങളിൽ ഇവിടേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, റബ്ബ് സുബ്ഹാനഹു വ തആല ഇത് എല്ലാവരിൽ നിന്നും ഒരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അവരെയെല്ലാം ഈ പ്രോഗ്രാമിലേക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. സ്റ്റേജിൽ ഉപവിഷ്ടരായിട്ടുള്ള ISM-ന്റെയും KNM-ന്റെയും MSM-ന്റെയും സംസ്ഥാന ഭാരവാഹികൾ, പണ്ഡിതന്മാർ, സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, ഈ നാട്ടിലെ പൗരപ്രമുഖർ, ജില്ലയിലെ പ്രധാനികൾ, മുഴുവൻ സഹോദരങ്ങളെയും ഈ സമ്മേളനത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അകലെ നിൽക്കുന്ന എൻ്റെ സഹോദരങ്ങൾ ഈ സദസ്സിലേക്ക് കയറിയിരിക്കണമെന്ന അപേക്ഷയോടുകൂടി എൻ്റെ വാക്കുകൾക്ക് വിടവാങ്ങുന്നതിന് മുമ്പ് ഒരു വാചകം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുന്നത് നന്നായിരിക്കുമെന്ന് ആഗ്രഹിക്കുകയാണ്. ഈ സമാപന ഈ സന്ദേശ പ്രചരണത്തിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെ നവോത്ഥാന മുന്നേറ്റം എന്ന ഈ ക്യാമ്പയിന്റെ ഭാഗമായി KNM യുവജന വിഭാഗം സംഘടിപ്പിച്ച ഈ സന്ദേശ പ്രചരണ യാത്രയിൽ പ്രയാസപ്പെട്ടവർ, അധ്വാനിച്ചവർ, തങ്ങളുടെ ബുദ്ധി കൊണ്ടും സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും സഹായിച്ചിട്ടുള്ള ഒട്ടനവധി സഹോദരങ്ങളുണ്ട്. അതിശക്തമായ ചൂടിലോ വെയിലിനെ വകവെക്കാതെ, ദാഹത്തെ വകവെക്കാതെ ഈ സന്ദേശ പ്രയാണത്തിലെ തൗഹീദിന്റെ നവോത്ഥാനത്തിന്റെ സന്ദേശം പ്രിയപ്പെട്ടവരിലേക്ക് മരിക്കും മുമ്പ് കൈമാറണമെന്ന ലക്ഷ്യത്തോടുകൂടി കൂടെ നിന്നുകൊണ്ട് സഹായിച്ചവരുണ്ട്, സഹകരിച്ചവരുണ്ട്. ഇന്നത്തെ നമ്മുടെ യാത്രയിൽ ഒരു സഹോദരൻ ആ യാത്രക്കിടയിൽ ചെറിയ ഒരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട്. നമ്മുടെ പ്രാർത്ഥന അദ്ദേഹത്തിന് വേണ്ടി ഉണ്ടാവേണ്ട സന്ദർഭത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ 10 ദിവസമായി Kerala ത്തിന്റെ മുക്കുമൂലകളിൽ ഒരു വേള ഇന്നേ വരെ പ്രസ്ഥാനത്തിന്റെ ശബ്ദമെത്താത്ത നൂറുകണക്കിന് പ്രദേശങ്ങളിൽ ലക്ഷക്കണക്കിന് ലഘുലേഖകൾ വിതരണം ചെയ്തുകൊണ്ടോ പതിനായിരങ്ങൾക്ക് നവോത്ഥാന പ്രസ്ഥാനത്തെയും തൗഹീദും പരിചയപ്പെടുത്തിയിട്ടുള്ള മഹത്തായ ഈ പ്രയത്നത്തില് സന്തോഷപൂർവ്വം പങ്കെടുത്തുകൊണ്ട് സഹകരിച്ചവരുണ്ട്. നാളെ പരലോകത്തെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തവരാണ്. നിഷ്കളങ്കമായി റബ്ബിലേക്ക് നിങ്ങളിൽ നിന്നുയരുന്ന ഇരുകരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഉയരുന്ന പ്രാർത്ഥനകളിൽ അവരെ വിട്ടുപോകരുതേ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഈ സമ്മേളനം കഴിഞ്ഞ് തിരിച്ചു പോയാലും നിങ്ങൾ തയ്യാറാവണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ ഈ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിട നൽകുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.